cpim എന്നും വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇന്നലെയും ഇന്നും നാളെയും cpim വിശ്വാസികൾക്കൊപ്പമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല സ്ത്രീ പ്രവേശനം കഴിഞ്ഞുപോയ അധ്യായമാണ് എന്നാണ് പറഞ്ഞതെന്നും അടഞ്ഞ അധ്യായം എന്നല്ല എന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വിശ്വാസികളെ കൂടി ചേർത്ത് വർഗീയതയെ ചെറുക്കാനാണ് ശ്രമം. അതിന്റെ ഭാഗം കൂടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്നും എംവി ഗോവിന്ദൻ.
cpim വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസികൾക്കൊപ്പമാണ്. ആ വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പൊ അങ്ങനെ കഴിയില്ല. അവിടെ ഞാൻ ഇന്നലെ പറഞ്ഞത് ഇന്നലെയുമാണ് ഇന്നുമാണ് നാളെയുമാണ്. അപ്പൊ വിശ്വാസ സമൂഹത്തിന്റെ ഒപ്പം നിന്ന് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിൽ CPIM ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായ പിന്തുണയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചത് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്. കഴിഞ്ഞ അധ്യായമാണ്. അതിലേക്ക് ഇപ്പോൾ കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കടക്കുന്നില്ല, ഞങ്ങൾക്കാർക്കും ഭയമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.